തിരുരക്ത ജപമാലയുടെ അഞ്ചാം രഹസ്യം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കരുണാനിധിയായ ഈശോയെ, തിരുവസ്ത്രം ഉരിഞ്ഞെടുത്തപ്പോൾ അങ്ങ് ചിന്തിയ തിരുരക്തത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാലും ദാനങ്ങളാലും വരങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. യേശുവിൻ തിരുരക്തമേ ജയം. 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 നിത്യപിതാവേ, പാടുപീഡകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുഖത്തെയും പരിശുദ്ധ അമ്മയുടെ കണ്ണീർ കണങ്ങളെയും കുറിച്ച് അങ്ങേ മക്കളുടെ മേലുള്ള അങ്ങേ ക്രോധം കരുണയായി കൃപയായി വർഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ തിരുരക്ത ജപമാലയുടെ ആറാം രഹസ്യം നമുക്ക് ഭക്തിപൂർവം പ്രാർത്ഥിക്കാം.